ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന കുറേ ഡിസൈൻസിൽ വന്ന് ഡിസൈൻസ് എല്ലാം സെയിം ആണ്. കുറേ കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. നല്ലൊരു ബ്ലാക്ക് ജെറി ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. ഇന്നാണ് നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ നറുക്കിട്ട് സെലക്ട് ചെയ്ത് അവർക്കൊരു അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ജെറി വരുന്ന നല്ല ഫുള്ള് ത്രെഡിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡിയിൽ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നത്, സെൽഫ് വർക്ക് പോലത്തെ ഒരു വർക്കാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ പല്ലുവാണ് കേട്ടോ ഈ കാണുന്നതാണ് പല്ലുവിലെ ഡിസൈൻസ്. നല്ലൊരു ബ്ലാക്ക് ജെറി ഡിസൈനും അതുപോലെ തന്നെ ബ്ലാക്ക് ജെറിയിൽ വന്നിട്ട് നല്ലൊരു ബനാറസി ബോർഡറുമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് പല്ലുവിന്റെ തൊട്ട് താഴെയായിട്ടാണ് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. സോഫ്റ്റ് ആണ് കേട്ടോ ഐറ്റം വരുന്നത്. നമുക്കറിയാം ഈ സാരിയൊക്കെ SOFT Silk എന്ന് പറയുന്നത് നേരത്തെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ആയിരത്തി അഞ്ഞൂറ് ആ റേറ്റിന് മുകളിലോട്ടും ആ ഒരു റേറ്റ് തൊട്ടൊക്കെ ആയിരുന്നു നമുക്ക് സ്റ്റാർട്ടിങ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇപ്പൊ ഇതിന്റെ റേറ്റ് നമ്മുടെ വരുന്നത് തൊള്ളായിരത്തി എൺപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പല്ലു പോർഷൻ ഇതാണ് കേട്ടോ. ആ കാണുന്നത് ബ്ലൗസ് പീസ് ആണേ. ഇതാണ് പല്ലുവിലെ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലാക്ക് ജെറിയിൽ വരുന്ന ഒരു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതായി ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ലാവണ്ടറും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. എന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ജെറിയിൽ വരുന്ന ഒരു ബനാറസി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നമുക്ക് പല്ലുവിന്റെ താഴോട്ട് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് പല്ലു ഇങ്ങനെ വിരിച്ചിട്ട് കാണിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നമ്മൾ ലൈറ്റ് ആയിട്ട് വരുന്ന കളറുകൾ, അതായത് പേസ്റ്റൽ ചാർട്ടാണ് അധികം കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടോ മൂന്നോ ഷെയ്ഡുകൾ മാത്രമേ ഡാർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ, കളർഫുൾ ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം പേസ്റ്റൽ ചാർട്ടാണ് വരുന്നത്. നല്ല രസമാണ് ഈ ബനാറസിയുടെ ബോർഡർ കാണാനായിട്ട്, നല്ല സൂപ്പറാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്.
പല്ലുതാ ഈ ഒരു ഡിസൈനാണ്. അത് ബ്ലൗസ് പീസാണ് കേട്ടോ. താഴെ കാണുന്നത് ബ്ലൗസ് പീസാണ്. തൊള്ളായിരത്തി എൺപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഇതിലെ ഡിസൈൻ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ജെറിയിൽ വരുന്നൊരു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബനാറസി ബോർഡർ ആണ് കേട്ടോ ഫുള്ള്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പതിനഞ്ച് ഷെയ്ഡുകളും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡുകളൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. പതിനഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാണേ പല്ലു. ബ്ലൗസ് പീസ് താഴെ ആ ഒരു ത്രെഡ് വർക്കോട് കൂടി തന്നെ വരുന്നൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. നയൻ എയ്റ്റ് സീറോ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമില്ലേ കളറുകൾ കാണാനായിട്ട്? പതിനഞ്ച് ഷെയ്ഡും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ് കേട്ടോ. അധികവും വരുന്നത് പേസ്റ്റൽ ചാർട്ടുകൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ പല്ലു. ഈ കാണുന്നതാണ് പല്ലുവിലെ ഡിസൈൻ വരുന്നത്. താഴ്ഭാഗത്തോട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലൗസ് പീസാണ് കേട്ടോ. തൊള്ളായിരത്തി എൺപത് തന്നെയാണ് റേറ്റ്. അതാ നെക്സ്റ്റ് വരുന്ന സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു ചന്ദന കളറാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ്. എല്ലാ കളറും ഒന്നിനൊന്നിനൊന്നിന് നല്ല ഭംഗിയുള്ള കളറുകളാണ്. നിങ്ങൾക്ക് ഇന്ന് സാരി സെലക്ട് ചെയ്യാനായിട്ട് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും. അതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിട്ട് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. പല്ലുവിലെ ഡിസൈൻ കാണാനായിട്ട് നല്ല സൂപ്പറായിട്ട് വരുന്നൊരു ഡിസൈൻസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് അത് വരും. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡ്. അതിലിതാ നല്ലൊരു ബ്ലാക്ക് ജെറിയുടെ ഡിസൈൻസും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ജെറിയിൽ വരുന്ന ബനാറസി ബോർഡറും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡിസൈൻസ് എല്ലാത്തിനും ഒരേ ഡിസൈൻസ് ആണ്. മൂന്നെണ്ണത്തിന് മാത്രമേ ഡിസൈന് വ്യത്യാസമുള്ളൂ, റേറ്റും വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം ഡിസൈനാണ്. പല്ലു പോർഷൻ ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് താഴോട്ട് വരുന്നതാണ്. ബ്ലൗസ് പീസ് വരുന്നത് നയൻ എയ്റ്റ് സീറോയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. പിന്നെ കസ്റ്റമേഴ്സിന് അധികവും ഇഷ്ടം പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ ചേരുന്ന കളറുകൾ ആയതുകൊണ്ടായിരിക്കാം പേസ്റ്റൽ ഷെയ്ഡുകൾക്കാണ് നമുക്ക് കൂടുതൽ എൻക്വയറി കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് താഴെ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസിന്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു ബ്ലാക്ക് ജെറിയിൽ വരുന്ന ഒരു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുന്നവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇഷ്ടമുള്ള കളേഴ്സ് നോക്കി തിരഞ്ഞെടുക്കുക കേട്ടോ. ഇഷ്ടംപോലെ കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പതിനഞ്ച് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ലാവണ്ടർ ഷെയ്ഡ്.
ഇതെങ്ങനെ വരും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. കാരണം എന്ത് ഫംഗ്ഷനും നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആണ്. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതിന് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്ന മേൽഭാഗത്തോട്ട് ചെറുതായിട്ട് വരുന്ന ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു സിൽവർ ത്രെഡാണ് കേട്ടോ. ഇതിൻ്റെ ത്രെഡ് വരുന്നത് സിൽവർ ത്രെഡ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബോർഡർ വരുമ്പോഴത്തേക്ക് ഈ ഒരു സിൽവർ ത്രെഡിൻ്റെ തന്നെ ബോർഡർ വരും. പല്ലു പോർഷൻ ദാ ഈ ഒരു ഡിസൈനിലാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് താഴെ കൊടുത്തിരിക്കുന്ന പല്ലുവിൻ്റെ താഴോട്ട് കൊടുത്തിരിക്കുന്നതാണ് ബ്ലൗസ് പീസ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഒനിയൻ ഷെയ്ഡാണ് വരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തന്നെ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ ഇത് വരും. ആ ഒരു സിൽവർ ത്രെഡിന്റെ സെൽഫ് വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ ബോർഡർ വരുമ്പോഴത്തേക്ക് ഇത്രയും വീതിയുള്ളൊരു ബോർഡറും മേളിലും അതുപോലെ തന്നെ താഴോട്ട് ഈ ഒരു സിൽവർ ത്രെഡിന്റെ ഒരു ബോർഡറും വരുന്നുണ്ട്. പല്ലു പോർഷൻ ദാ ഈ ഒരു ഡിസൈനിലാണ് പല്ലു വരുന്നത്. ഇത് ഇതാണ് പല്ലു. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. അപ്പൊ നമ്മുടെ ഇനി നമ്മുടെ ഗീവവേയുടെ നറുക്കെടുപ്പാണ് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന ഗീവവേയുടെ നറുക്കെടുപ്പാണ്. ആരാണ് ഭാഗ്യവതി എന്ന് അറിയത്തില്ല. ബീന ഉണ്ണി ഉണ്ണികുമാരൻ എന്നാണ് കേട്ടോ. ബീന ഉണ്ണികുമാരൻ എന്നാണ് പേര്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ബീന ഉണ്ണികുമാരൻ. നമ്മൾ കൊടുക്കുന്നത് ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ഗിഫ്റ്റായിട്ട് അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നല്ലൊരു സൂപ്പർ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അത് സോഫ്റ്റ് സിൽക്ക് ഐറ്റമാണ് കാണിച്ചിരുന്നത്. പതിനഞ്ച് ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.